മണ്ഡലമാസത്തിലെ നാലാം ദിവസം പായസം വെച്ചത് ചെറുപയർ പരിപ്പിൻ്റെ പായസമായിരുന്നു. ശർക്കരയൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അയ്യപ്പന് വെക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഇത് ഇന്നത്തെ വീഡിയോ ആണ്. ഇന്ന് എനിക്ക് ഇഡ്ഡലി, സാമ്പാർ, ഉഴുന്നുവട, ചമ്മന്തി എല്ലാം ഓർഡറുണ്ട്, ചായ ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറിനെല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് ഇഡ്ഡലിയൊക്കെ തട്ടിൽ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തേജു പറഞ്ഞത്, അമ്മ മേളിലോട്ട് പോകുന്നുണ്ട്, വാഴക്കൊല വെട്ടാനാണ് അമ്മ വരുന്നത്. അങ്ങനെ ഞാനും അങ്ങോട്ട് പോയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോകുന്ന വഴിക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കിട്ടി കേട്ടോ, മൂന്നെണ്ണേ കിട്ടിയുള്ളേ. അപ്പോഴത്തേക്കാണ് ദേണ്ട നമ്മുടെ ഇഞ്ചിക്ക് പൂവൊക്കെ വന്ന്. അപ്പോൾ തേജു എൻ്റെ അടുത്ത് പറഞ്ഞാൽ, അമ്മ അത് പറിക്കരുത്, അതിനകത്ത് ഇഞ്ചിയൊന്നും ആയിട്ടില്ല. അപ്പോഴത്തെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല. ഞാൻ വലിയ ഗിമയെ പറിച്ച് ഒന്നുമില്ല കേട്ടോ, അപ്പോൾ കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇന്ന് മിക്കവാറും നാഗവല്ലിയും രാമനാഥനും ആവും ഞങ്ങൾ. തേജുവാണ് വാഴ അങ്ങോട്ട് വെട്ടിയത്. ഞാൻ ദേണ്ട അവിടെ എത്തി കുത്തി അങ്ങോട്ട് കൊല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് വന്ന് വെട്ടി അങ്ങോട്ട് തന്ന് കുറേ വവ്വാലെടുത്ത് കളഞ്ഞിട്ടുണ്ട്. വവ്വാലാണോ കിളിയാണോ എന്തെനിക്കറിയത്തില്ല. ഏതായാലും പന്നിയല്ല, പന്നിക്കിപ്പം മേളിൽ കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ കമ്മൽ പൂ കിട്ടിയത്. പണ്ട് ഞങ്ങൾ ഈ കമ്മൽ പൂവൊക്കെ ഇടുമായിരുന്നു കേട്ടോ. ഞാൻ ഒരു ചെവിയിൽ ഇട്ടപ്പോഴത്തേക്കും തേജു പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ചെവിയിൽ മാത്രം കമ്മലിട്ടിട്ട് ഓടിപ്പോയി. പിന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ ആയി ചൂടോടെ നമ്മുടെ ഗൗരിക്ക് വേണമെന്ന്, ഭയങ്കര ചൂടാണ്, നാക്ക് പൊള്ളണ്ടെന്ന് പറഞ്ഞ് ഊതി ഊതി വായിലിട്ടു.